ഹായ്. അങ്ങനെ ബിഗ് ബോസിനകത്തും പുറത്തും പൊരിഞ്ഞ അടിയാണ്. ബിഗ് ബോസിന് പുറത്ത് നമ്മുടെ apsara യുടെ ഭർത്താവും അതുപോലെ അഖിൽ മാരാരും ചേർന്ന് പൊരിഞ്ഞ അടി. വീട്ടിലേക്ക് വരുന്നു എന്നൊക്കെയാണ് അഖിൽ മാരാർ പറയുന്നത്. പച്ചത്തെറിയും പൊരിഞ്ഞ അടിയും. ആ വിഷയത്തെക്കുറിച്ച് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ തൽക്കാലം വേണ്ട. തൽക്കാലം bigboss നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതങ്ങനെ പോട്ടെ. അപ്പോൾ ബിഗ് ബോസിനകത്ത് നമ്മുടെ ജാസ്മിനും അഭിഷേക് ശ്രീകുമാറും ഇന്ന് പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്, നമ്മുടെ അഭിഷേക് ശ്രീകുമാർ പറയുന്നു, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരോടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്, അല്ലാത്തവരോട് എനിക്ക് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ ജാസ്മിൻ അതിന് മറുപടി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഈ bigboss വീട്ടിലേക്ക് വരരുതായിരുന്നു, ഇവിടെ ബാക്കിയുള്ളവർ വന്നിരിക്കുന്നത് ഈച്ചയാട്ടി ഇരിക്കാനല്ല എന്ന് പറയുന്നു. അതിനുശേഷം ജാസ്മിൻ അഭിഷേകിനെ കള്ള എന്ന് വിളിക്കുന്നു. അപ്പോൾ അഭിഷേക് പറയുന്നു, ജാസ്മിൻ ഇവിടെ ഗബ്രിയോട് പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങളായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ ഇവിടെ സംസാരിക്കരുത് എന്ന്. അപ്പോൾ നമ്മുടെ അഭിഷേക് മറുപടി കൊടുക്കുന്നു, വ്യക്തിത്വമില്ലാത്ത ആൾക്കാരോട് സംസാരിക്കാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല എന്ന്. അപ്പോൾ ജാസ്മിൻ കള്ള നുണയ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഭിഷേക് പറയുന്നു, കണ്ടന്റിന് വേണ്ടി തെണ്ടുന്നു, നീ ആരെങ്കിലും പിടിച്ച് ആ വാഴത്തോപ്പിൽ പോയിരിക്കി, അതാണ് നിനക്ക് നല്ലത് എന്ന് പറയുന്നു. എന്ത് എന്ന് പറഞ്ഞ് ജാസ്മിൻ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും അഭിഷേക് പറയുന്നുണ്ട്, ഒരുത്തനെ പിടിച്ച് 50 ദിവസം കൊണ്ട് ഇരുത്തിയിട്ട് അവനെ പിടിച്ച് പുറത്താക്കി, ഇനി അടുത്താളെ പിടിച്ച് അവിടെ കൊണ്ടിരുത്ത് എന്ന് പറയുന്നുണ്ട്. വീണ്ടും ജാസ്മിൻ എന്ത് എന്താ പറഞ്ഞേ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു അടി, തിരിച്ചടി അത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു. ഇപ്പോൾ അത് ശരിക്ക് കിട്ടി ബോധിക്കുന്നുണ്ട്. നമ്മുടെ അഭിഷേക് ശ്രീകുമാർ അങ്ങ് ഫയറാവുന്നുണ്ട്. തീർച്ചയായും അഭിഷേക് ശ്രീകുമാർ മുൻപേ ഇത് പറയേണ്ടതായിരുന്നു. മഞ്ഞക്കട കിട്ടി ഒന്ന് സൈലന്റായി ഇരിക്കുകയായിരുന്നു അഭിഷേക്. ഇപ്പോൾ അതെടുത്ത് പ്രയോഗിക്കുന്നു. ജാസ്മിൻ അവിടെ വേറെ പറയാൻ വോയിസ് ഇല്ല, കള്ള നുണയാന്നല്ലാതെ വേറെ ഒന്നും വിളിക്കാനുള്ള ഓപ്ഷൻ ഇല്ല, പറയാനുള്ള സംഭവമില്ല. ജാസ്മിൻ്റെ വൃത്തികെട്ട ഗെയിം, മുൻപ് കാണിച്ച വൃത്തികെട്ട ഗെയിമെല്ലാം ഇപ്പോൾ അഭിഷേക് പൊള്ളിച്ചടുക്കുകയാണ്. അഭിഷേക് മാത്രമല്ല, പല ആൾക്കാരും അവിടെ പൊളിക്കുന്നുണ്ട്. ഇന്നലെ സായി നല്ല രീതിയിൽ ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ അങ്ങ് ആറാടുകയാണ്, ജാസ്മിനെ അങ്ങ് ഇല്ലാതാക്കുകയാണ്. കാരണം ജാസ്മിൻ അവിടെ പറയാൻ വോയിസ് ഇല്ല. ജാസ്മിൻ എന്ത് പറയാൻ പറ്റും? ജാസ്മിൻ കളിച്ച ഏറ്റവും വൃത്തികെട്ട ഗെയിമാണ് ഇവിടെ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അഭിഷേക് ശ്രീകുമാർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഗബ്രിയോട് പറഞ്ഞത് സത്യമാണോ? എനിക്ക് തോന്നുന്നു പുറത്ത് കമ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് അകത്ത് വന്നിട്ട് ഗബ്രിയുമായി ഒരു കോംബോ നടത്തി. അപ്പോൾ അതിൽ കമ്മിറ്റഡ് എന്ന് പറഞ്ഞ സാധനം കൃത്യമായി പറയുന്നുണ്ടായിരുന്നില്ല. അത് അങ്ങനെയൊന്നുമല്ല, ഒരുത്തൻ പെണ്ണ് കാണാൻ വന്നു, ഞാൻ നോക്കാം എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായിരിക്കും ഒരു പക്ഷേ അഭിഷേക് ശ്രീകുമാർ അവിടെ പറഞ്ഞിട്ടുണ്ടാവുക. തീർച്ചയായും രസകരമായ ഒരു സംഭവം തന്നെയായിരിക്കും ഇന്ന് ലൈവിൽ. ജാസ്മിൻ നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്, പക്ഷെ പ്രൊമോയിൽ അധികം സംസാരിക്കുന്നതൊന്നും കണ്ടില്ല. നുണയ കള്ള എന്നല്ലാതെ അധികം സംസാരിക്കുന്നതോ പോയിന്റുകൾ പറയുന്നതോ കണ്ടില്ല. പക്ഷേ അഭിഷേക് ശ്രീകുമാറിൻ്റെ പോയിന്റ്സാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്.
ഇനി ലൈവിൽ എന്താവും എന്ന് നമ്മൾക്കറിയില്ല. എന്തായാലും അഭിഷേക് ശ്രീകുമാർ അങ്ങ് പൊളിക്കട്ടെ അല്ലേ? പുള്ളി നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന, കൃത്യമായി കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്. ജാസ്മിനും അതുപോലെ തന്നെയൊക്കെയാണ്. പക്ഷേ ഇവിടെ ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും എനിക്ക് തോന്നുന്നു അഭിഷേക് ശ്രീകുമാർ ആയിരിക്കും ഈ വിഷയത്തിൽ ജാസ്മിന് മുകളിൽ നിൽക്കാൻ സാധ്യത. എന്തായാലും അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.